നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷാണ്. അതായത് നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ട്, അവർ ചെറുപ്പം തൊട്ടേ ഇംഗ്ലീഷ് ഒന്ന് കേട്ട് പഠിക്കുകയാണെങ്കിൽ അവർക്ക് സംസാരിക്കാൻ കുറച്ചുകൂടി എളുപ്പമാവും. ഈ നമ്മുടെ കുട്ടികളുടെ മെയിൻ പ്രശ്നം അവർ കുട്ടിക്കാലത്ത് ഇംഗ്ലീഷ് കേൾക്കാത്തത് കൊണ്ട് പിന്നീട് പഠിക്കുന്ന സമയത്തായാലും അവർക്ക് ഈ കേട്ട് പരിചയമില്ലാത്തൊരു ഭാഷ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ വീട്ടിൽ കുറേശ്ശെ കുറേശ്ശെ ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണെങ്കിൽ അത് കേട്ട് കേട്ട് അവർക്ക് ഇതൊരു നോർമൽ ലാംഗ്വേജ് ആയിരിക്കും, അവർക്കും ആ പേടിയും മാറും, ഈസി ആയിട്ട് സംസാരിക്കാനും പറ്റും. അപ്പൊ നമുക്ക് കുട്ടികളോട് സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് ചെറിയ ചെറിയ sentences ആണ് ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ ഈ സെന്റൻസസിന്റെ കൂടെ എല്ലാം തുടക്കത്തിലെ പ്ലീസ് എന്നുള്ളൊരു വാക്ക് നിങ്ങൾ ചേർക്കുന്നത് നല്ലതായിരിക്കും. കാരണം കുറച്ചുകൂടി പൊളൈറ്റായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കുട്ടികളായാലും പഠിക്കും. അപ്പൊ ഇവിടെ വാ, ഇവിടെ വാ അല്ലെങ്കിൽ ഇവിടെ വരൂ എന്ന് നമ്മൾ എങ്ങനെ പറയും? നമുക്ക് കം here എന്ന് പറയാം. ഇവിടെ വാ, നീ ഇവിടെ വാ എന്ന് പറയുമ്പോൾ കം here അല്ലെങ്കിൽ പ്ലീസ് കം here എന്ന് പറയാം. ഇനി പുസ്തകം എടുക്കൂ, പുസ്തകം എടുക്കൂ എന്ന് എങ്ങനെ പറയും? നിന്റെ പുസ്തകങ്ങൾ എടുക്കൂ അല്ലെങ്കിൽ പുസ്തകം എടുക്കൂ എന്ന് പറയുമ്പോൾ take your book. പുസ്തകങ്ങൾ എന്നാണെങ്കിൽ ബുക്സ് എന്നായനെ. Please take your book. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉച്ചാരണം, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പറയുന്നത് കേട്ട് കുട്ടികൾ പഠിക്കും. അപ്പം നമ്മൾ തെറ്റിച്ചാണ് ഉച്ചരിക്കുന്നതെങ്കിൽ ആ തെറ്റായിട്ടുള്ള ഉച്ചാരണമായിരിക്കും കുട്ടികൾ പഠിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ പറയണം. Take your book. Your അല്ല, യോർ എന്നാണ് പറയാ. സോ ടേക്ക് your book, പുസ്തകം എടുക്കൂ. ഇനി വെള്ളം കുടിക്കൂ എന്നെങ്ങനെ പറയാ? ഡ്രിങ്ക്. ഇനി കുറച്ച് വെള്ളം കുടിക്കൂ എന്നാണെങ്കിൽ നമുക്ക് സം പറയാം, അല്ലെങ്കിൽ ഡ്രിങ്ക് വാട്ടർ. കുറച്ച് വെള്ളം എന്ന് എടുത്ത് പറയണമെങ്കിൽ ഡ്രിങ്ക് സം വാട്ടർ. അപ്പൊ എങ്ങനെ പറയും? Please drink water, please drink water. ഇനി ബഹളം വയ്ക്കരുത്, ബഹളം വയ്ക്കരുത്, ഇത് നമ്മളെങ്ങനെ പറയും? ഡോണ്ട്, ചെയ്യരുത്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ചെയ്യരുത് എന്ന് പറയണമെങ്കിൽ നമ്മൾ don't use ചെയ്യണം. അപ്പോൾ ബഹളം വയ്ക്കരുത്, ഡോണ്ട്. ബഹളത്തിന് എന്താ പറയാ? ഷൗട്ട് എന്നാണ് പറയാ. സോ don't shout. ബഹളം വയ്ക്കരുത്, don't shout. ഇനി എന്നോട് പറയൂ, എന്നോട് പറയൂ, അത് നമ്മളെങ്ങനെ പറയും? എന്നോട് പറയൂ എന്നുള്ളത് ടെൽ മീ. എന്നോട് പറയൂ. എന്നോട് എന്നുള്ളതിന് നമ്മൾ മീ അല്ലെങ്കിൽ ടു മീ എന്നാ പറയുന്നത്, ഏത് വാക്കാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതനുസരിച്ച്. അപ്പം എന്നോട് പറയൂ എന്ന് പറയുമ്പോൾ ടെൽ മീ എന്ന് വരും. എന്നോട് സംസാരിക്കൂ എന്നാണെങ്കിൽ ടോക്ക് ടു മീ എന്ന് വരും. ആ വ്യത്യാസം മനസ്സിലായോ? ചില വാക്കുകളുടെ കൂടെ നമ്മൾ ടു യൂസ് ചെയ്യും, ചില വാക്കുകളുടെ കൂടെ യൂസ് ചെയ്യില്ല. അപ്പോൾ എന്നോട് പറയൂ ടെൽ മീ, എന്നോട് സംസാരിക്കൂ ടോക്ക് ടു മീ. ഇതിൻ്റെയൊക്കെ കൂടെ പ്ലീസ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി എന്നോട് ചോദിക്കൂ, എന്നോട് ചോദിക്കൂ. ചോദിക്കുക എന്നുള്ളതിന് എന്താ പറയാ? ആസ്ക്. അപ്പൊ എന്നോട് ചോദിക്കൂ, ആസ്ക് മീ, അല്ലെങ്കിൽ പ്ലീസ് ആസ്ക് മീ.
എന്തെങ്കിലും ഒരു കാര്യം കുട്ടികളോട് പറയുമ്പോൾ, നിങ്ങളൊരു കാര്യം ചെയ്യാൻ പറയുമ്പോൾ എപ്പോഴും അതിൻ്റെ കൂടെ പ്ലീസ് യൂസ് ചെയ്യുക. അപ്പോൾ അവർക്കും ബെറ്റർ ഇംഗ്ലീഷ് പറയാൻ പറ്റും. അപ്പോൾ ഈ സെൻറ്റൻസസ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കാം, ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ. ഇവിടെ വാ, come here, please come here. പുസ്തകമെടുക്കൂ, please take your book. വെള്ളം കുടിക്കൂ, പ്ലീസ് ഡ്രിങ്ക് വാട്ടർ. ബഹളം വയ്ക്കരുത്, don't shout. എന്നോട് പറയൂ, ടെൽ മീ. എന്നോട് സംസാരിക്കൂ, ടോക്ക് ടു മീ. എന്നോട് ചോദിക്കൂ, പ്ലീസ് ആസ്ക് മീ. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയില്ലേ? ഇനി ഇതേപോലത്തെ വീഡിയോസ്, ഇതേപോലെ കുട്ടികളോട് സംസാരിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ സെൻറ്റൻസസ്, ചോദ്യങ്ങൾ, ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളത് കോമൻറ്റ് ചെയ്യുക. ഇനിയും വീഡിയോസ് വേണമെന്ന് കോമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Thank you.
English Mithra. Stop worrying, start learning.